Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
Thrissur Pooram പ്രതിസന്ധിക്ക് പരിഹാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. മുൻവർഷത്തെ വാടകയായ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അടിസ്ഥാന വാടകയായി നിശ്ചയിച്ചാണ് തീരുമാനം. വൈകിട്ട് ഏഴരയോടെ ഓൺലൈനായി ആരംഭിച്ച യോഗത്തിൽ മന്ത്രിമാരായ K Rajan, K Radhakrishnan, R Bindu, P Balachandran M L A, T N Prathapan M P തുടങ്ങിയവരാണ് പങ്കെടുത്തത്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞൊരു എമൗണ്ട് ഉണ്ടായിരുന്നു, ഫോർട്ടി ടു ലാക്സ് ഇരുപത്തിമൂന്ന്. കഴിഞ്ഞ ആ, പൂരം എക്സിബിഷന്റെ കൊച്ചിൻ ദേവസ്വം ബോർഡ് രണ്ട് ഇരുപതും രണ്ട് ദേവസ്വങ്ങളും കൂടി പ്രപ്പോസ് ചെയ്തത് നാൽപ്പത്തിരണ്ട് ലക്ഷമായിരുന്നു. അത് ഇതേ രീതിയിൽ അങ്ങ് പോയാൽ മതിയെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട് ഒരു പരിഹാരം കണ്ടെത്തി. ഇതിനോട് സഹകരിച്ച് കേരള മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും എം പിയോടും എം എൽ എയോടും അതുപോലെ ദേവസ്വ ആ, മറ്റേ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആ, ബിന്ദു മാഡവും എല്ലാവരും ഈ യോഗത്തിൽ, ആ, രാജൻ മിനിസ്റ്ററും ദേവസ്വം മിനിസ്റ്ററും രാധാകൃഷ്ണൻ മിനിസ്റ്ററും ഇതിൽ പങ്കെടുത്തിരുന്നു.
തൃശൂർ പൂരം നടത്തിപ്പിലെ പ്രദർശന വാടക നിശ്ചയിക്കൽ വിഷയത്തിൽ നിലവിലുള്ള ധാരണ പ്രകാരം ഇത്തവണത്തെ പൂരം നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. മറ്റു കാര്യങ്ങൾ പൂരത്തിന് ശേഷം ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികൾ സ്വാഗതം ചെയ്തതോടെ പൂരം പ്രതിസന്ധിക്ക് വിരാമമായി. കഴിഞ്ഞ വർഷം മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയായിരുന്നു തറവാടക. ഇക്കൊല്ലം രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടിയായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉയർത്തിയതോടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. എന്നാൽ കോടതി ഉത്തരവിനെ തുടർന്നാണ് വർധനവെന്ന നിലപാടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. തൃശൂർ പൂരം നടത്തിപ്പിലെ പ്രതിസന്ധി ബി ജെ പിയും കോൺഗ്രസും രാഷ്ട്രീയമായി നേരിടുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് യോഗം വിളിച്ചത്. News desk, Prime News.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.